മലബാറിലെ, പ്രത്യേകിച്ച് വയനാടൻ മലനിരകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഇതിഹാസമാണ് കരിന്തണ്ടൻ. വയനാട്ടിലെ ആദിവാസി വിഭാഗമായ പണിയർ സമുദായത്തിൽപ്പെട്ട ധീരനും അതിസമർത്ഥനുമായ ഒരാളായിരുന്നു കരിന്തണ്ടൻ. ബ്രിട്ടീഷ് ഭരണകാലത്ത് മലബാറിലെ തുറമുഖങ്ങളായ കോഴിക്കോടും തലശ്ശേരിയും വയനാടൻ പീഠഭൂമിയുമായി ബന്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. വയനാട്ടിലെ സുഗന്ധവ്യഞ്ജനങ്ങളും കാർഷിക വിഭവങ്ങളും എളുപ്പത്തിൽ കടൽ മാർഗം കയറ്റി അയക്കാൻ ഒരു എളുപ്പവഴി കണ്ടെത്തേണ്ടത് ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക താൽപര്യങ്ങൾക്ക് അനിവാര്യമായിരുന്നു. എന്നാൽ പശ്ചിമഘട്ടത്തിന്റെ കുത്തനെയുള്ള ഈ ഭാഗത്ത് കാടിന്റെ നിഗൂഢതകളും ഭീകരമായ വന്യമൃഗങ്ങളും കാരണം ഒരു എളുപ്പമാർഗം കണ്ടെത്തുക എന്നത് അസാധ്യമായിരുന്നു. പല ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരും കച്ചവടക്കാരും ഇതിനായി ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഈ സമയത്താണ് കരിന്തണ്ടന്റെ പ്രാധാന്യം വെളിപ്പെടുന്നത്. തലമുറകളായി കാട്ടിൽ ജീവിച്ച് കാടിന്റെ ഓരോ ചലനങ്ങളെക്കുറിച്ചും വഴികളെക്കുറിച്ചും അഗാധമായ അറിവുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു കരിന്തണ്ടൻ. തൂണേരി ഭാഗത്തെ ഗോവിന്ദ ഗൗഡർ എന്ന നാട്ടുകാരന്റെ സഹായത്തോടെ ഈ ദുർഘടമായ മലനിരകളിൽ കൂടി എളുപ്പത്തിൽ ഒരു വഴി കണ്ടെത്താൻ ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ കരിന്തണ്ടനെ സമീപിച്ചു. ആദിവാസി വിഭാഗങ്ങൾക്ക് മാത്രം അറിയാവുന്ന വനത്തിലൂടെയുള്ള രഹസ്യപാതകളെക്കുറിച്ച് കരിന്തണ്ടന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർ കരിന്തണ്ടന് വലിയ പ്രതിഫലം വാഗ്ദാനം ചെയ്തു. ദിവസങ്ങൾ നീണ്ട സാഹസികമായ യാത്രയ്ക്ക് ശേഷം കരിന്തണ്ടൻ താമരശ്ശേരിയിൽ നിന്ന് വയനാട്ടിലേക്ക് കയറാനുള്ള ഏറ്റവും എളുപ്പമുള്ളതും അപകടം കുറഞ്ഞതുമായ ഒരു വഴി ബ്രിട്ടീഷ് എഞ്ചിനീയർമാർക്ക് കാണിച്ചു കൊടുത്തു. ഈ വഴിയിലൂടെയാണ് ഇന്ന് നമ്മൾ കാണുന്ന താമരശ്ശേരി ചുരം നിർമ്മിക്കപ്പെട്ടത്. കരിന്തണ്ടൻ വഴി കാണിച്ചു കൊടുത്തതോടെ ബ്രിട്ടീഷ് എഞ്ചിനീയർമാർക്ക് ചുരം നിർമ്മിക്കാനുള്ള പദ്ധതികൾ ആരംഭിക്കാൻ കഴിഞ്ഞു. എന്നാൽ കരിന്തണ്ടന്റെ അറിവും പാതയുടെ രഹസ്യവും മറ്റൊരാൾ അറിയുന്നത് തങ്ങളുടെ ഭാവിക്കും പ്രശസ്തിക്കും ഭീഷണിയാകുമെന്ന് അവർ ഭയന്നു. ഒരു ആദിവാസിക്ക് ചുരം കണ്ടെത്തിയതിന്റെ ക്രെഡിറ്റ് ലഭിക്കുന്നത് അവരുടെ അന്തസ്സിന് ചേർന്നതല്ലെന്ന് അവർ കരുതി. അങ്ങനെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ കരിന്തണ്ടനെ വഞ്ചിച്ചു. ചുരം കണ്ടെത്തിയതിന്റെ സന്തോഷം ആഘോഷിക്കാനെന്ന വ്യാജേന അവർ കരിന്തണ്ടനെ ക്ഷണിക്കുകയും ലക്കടിക്ക് സമീപമുള്ള ഒരു സ്ഥലത്ത് വെച്ച് അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ഒരുപാട് വിയർപ്പും കഠിനാധ്വാനവും ചെയ്ത കരിന്തണ്ടന് വാഗ്ദാനം ചെയ്ത പ്രതിഫലമോ അംഗീകാരമോ ലഭിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം കൊടും ചതിക്ക് ഇരയായി. കരിന്തണ്ടന്റെ മരണശേഷം ചുരം പ്രദേശത്ത് ദുരൂഹമായ സംഭവങ്ങൾ അരങ്ങേറാൻ തുടങ്ങി. യാത്രക്കാർക്ക് അപകടങ്ങൾ ഉണ്ടാവുകയും രാത്രികാലങ്ങളിൽ അദൃശ്യമായ ഒരു ശക്തി യാത്രക്കാരെ ഭയപ്പെടുത്തുകയും ചെയ്തു. ഇത് കരിന്തണ്ടന്റെ അശാന്തമായ ആത്മാവായിരുന്നു. പ്രശ്നം രൂക്ഷമായപ്പോൾ ഒരു പ്രമുഖ മന്ത്രവാദിയെ വിളിച്ചു വരുത്തുകയും അദ്ദേഹത്തിന്റെ ആഭിചാരക്രിയകളിലൂടെ കരിന്തണ്ടന്റെ ആത്മാവിനെ ബന്ധിപ്പിക്കുകയും ചെയ്തു. ലക്കിടിക്ക് സമീപമുള്ള ഒരു കൂറ്റൻ മരത്തിലേക്ക് ഈ ആത്മാവിനെ ആവാഹിച്ചു. ആ ആത്മാവ് പുറത്തു വരാതിരിക്കാനായി മരത്തിൽ ഒരു വലിയ ഇരുമ്പ് ചങ്ങല ബന്ധിച്ചു. ആ മരമാണ് ഇന്ന് വയനാടൻ ചുരത്തിലെ ചങ്ങല മരം.